പെരുന്നാളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ മാസപ്പിറവി ദൃശ്യമായി കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞ ഒരു പ്രാർത്ഥന, അള്ളാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വ റബ്ബുക്കല്ലാഹ്. അള്ളാഹുമ്മ അള്ളാഹുവേ, അഹില്ലഹു അലൈന ഈ ചന്ദ്രനെ ഞങ്ങളുടെ മേൽ നീ ഉദിപ്പിക്കണം റബ്ബേ, ബിൽ അംനി നിർഭയത്വം കൊണ്ട്, വൽ ഈമാനി ഞങ്ങളുടെ ഈമാൻ ശക്തമാക്കുന്ന തരത്തിൽ, വൽ ഇസ്ലാമി വസ്സലാമത്തി ഇസ്ലാം കൊണ്ടും സുരക്ഷ കൊണ്ടും നിർഭയത്വം കൊണ്ടും ഈമാൻ കൊണ്ടും ഈ ചന്ദ്രനെ ഞങ്ങളുടെ മേൽ നീ ഉദിപ്പിക്കണം റബ്ബേ. റബ്ബി വറബ്ബുക്കല്ലാ എന്റെയും നിന്റെയും രക്ഷിതാവാണ് അല്ലാഹു എന്ന ആശയം വരുന്ന പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുവാനും ആ പ്രാർത്ഥന പഠിക്കുവാനും ഈ സന്ദർഭത്തിൽ നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. പെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്തുകളുണ്ട്. ആ സുന്നത്തുകൾ നമ്മൾ നിർവഹിക്കുമ്പോൾ അത് ഈ ആഘോഷ ദിവസത്തിലെ ഒരു സുന്നത്താണ് എന്ന നിയ്യത്തോടുകൂടി സാധാരണയായി വിശേഷ ദിവസങ്ങളിലൊക്കെ നമ്മൾ കുളിക്കാറുണ്ട്. അതല്ലാത്ത ദിവസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും നമ്മൾ കുളിക്കാറുണ്ട്. പെരുന്നാളിൻ്റെ ദിവസത്തിലെ കുളി എന്നത് സുന്നത്തായ ഒരു കുളിയാണ്. പെരുന്നാൾ ദിനത്തിൽ ശരീരം വൃത്തിയാക്കുക എന്നത് ശ്രേഷ്ഠകരമായ സുന്നത്തായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ കാര്യം നമ്മൾ പെരുന്നാൾ ദിനത്തിൽ പെരുന്നാൾ നമസ്കാരത്തിലേക്ക് പോകുന്നതിൻ്റെ മുൻപ് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പുതിയ വസ്ത്രം ധരിക്കുക എന്നത് സുന്നത്തായ ഒരു കാര്യമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അത് പെരുന്നാളിൻ്റെ ആ ഒരു സന്തോഷമെന്ന നിലക്ക് പെരുന്നാളിൻ്റെ മുസല്ലയിലേക്ക് വരുന്ന ആളുകളും വീട്ടിലുള്ള ആളുകളും വീട്ടിൽ രോഗികളായി കിടക്കുന്ന ആളുകളും പ്രായമുള്ള ആളുകളും അവർക്കൊക്കെ പെരുന്നാളിൻ്റെ ദിനത്തിൽ ഒരു പുതിയ വസ്ത്രം ധരിക്കുക എന്നത് സുന്നത്തായ കാര്യമാണ്. അതുകൊണ്ട് അതിന് കഴിവും പ്രാപ്തിയുമുള്ള ആളുകൾക്ക് ആളുകൾ അങ്ങനെ ചെയ്യുക. അതിന് കഴിയാത്ത ആളുകൾ അവരുടെ ഏറ്റവും നല്ല വസ്ത്രം അത് അലക്കി വൃത്തിയാക്കി അത് അയൺ ചെയ്ത് ഒരു സന്തോഷമെന്ന നിലക്ക് ആ ദിവസം ആ വസ്ത്രം ധരിക്കേണ്ടതുണ്ട്. വളരെ പ്രയാസപ്പെടുന്ന ആളുകൾ, വസ്ത്രമെടുക്കാൻ കഴിയാത്ത യത്തീമുകളായ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട ആളുകളെ കണ്ടെത്തുകയും അതിനുവേണ്ട സംവിധാനമൊരുക്കുകയും അതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെയൊക്കെ ബാധ്യതയും കടമയുമാണ്.
അതുകൊണ്ട് തന്നെ പുതിയ വസ്ത്രം ധരിക്കുക, സന്തോഷിക്കുക എന്നത് പെരുന്നാളിന്റെ സുന്നത്താണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാളിന്റെ അന്ന് ഒരു ചുവന്ന വസ്ത്രം ധരിച്ചിരുന്നു എന്നാണ് ഹദീസിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കളർഫുള്ളായ വസ്ത്രം ധരിക്കുക എന്നത് പെരുന്നാൾ ദിനത്തിൽ നല്ലതാണ്, സുന്നത്താണ്. അതുകൊണ്ട് ആ തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ആർക്കും ധരിക്കാം. ഈദുൽ ഫിത്തറിന്റെ അന്ന് മുസല്ലയിലേക്ക്, ഈദ്ഗാഹിലേക്ക് പോകുന്നതിന്റെ മുൻപ് ഭക്ഷണം കഴിക്കുക എന്നത് സുന്നത്താണ്. എന്നാൽ ഈദുൽ അളഹക്ക് ഭക്ഷണം കഴിക്കാതെ പോകുക എന്നതാണ് സുന്നത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണോ കഴിക്കുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാളിന്റെ മുസല്ലയിലേക്ക് ഈദുൽ ഫിത്റിന് പോകേണ്ട പോകുന്ന ദിവസങ്ങളിൽ ഈത്തപ്പഴം കഴിച്ചിരുന്നു എന്നാണ്. നമ്മൾ എന്താണോ കഴിക്കുന്നത് അത് കഴിക്കുമ്പോൾ ഇതൊരു സുന്നത്തായ കാര്യമാണ് എന്ന ഓർമ്മയോടുകൂടി ഭക്ഷണം കഴിച്ചുകൊണ്ട് പെരുന്നാൾ മുസല്ലയിലേക്ക് പോകുക എന്നത് സുന്നത്തായ ഒന്നാണ്. അങ്ങനെ നമ്മൾ പോകുന്ന സമയത്ത് തക്ബീർ ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ പോകേണ്ടത്. നമുക്ക് മാസപ്പിറവി ദൃശ്യമായി കഴിഞ്ഞാൽ നമ്മൾ തക്ബീറുകൾ ആരംഭിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അള്ളാഹുവിനെ നമ്മൾ പുകഴ്ത്തുകയാണ്. അള്ളാഹുവല്ലാതെ ഒരു ആരാധ്യനില്ല, അള്ളാഹുവേ നീയാണ് ഉന്നതൻ എന്ന് നമ്മൾ പറയുകയാണ്. വലില്ലാഹിൽ ഹംദ്, എല്ലാ സ്തുതിയും അള്ളാഹുവിനാണ് എന്ന് നമ്മൾ പറയുകയാണ്. നമ്മുടെ പെരുന്നാൾ നമസ്കാരം വരെ ആ തക്ബീറുകൾ ചൊല്ലുക എന്നത്, നമ്മുടെ മാസം ദൃശ്യമായി കഴിഞ്ഞ് പെരുന്നാൾ നമസ്കാരം വരെ തക്ബീർ ചൊല്ലുക എന്നത് സുന്നത്തായ ഒന്നാണ്. അതുകൊണ്ട് ഈദ്ഗാഹിലേക്ക് പോകുന്ന സമയത്ത് തക്ബീറുകൾ ചൊല്ലിക്കൊണ്ട് പോകുന്നത് സുന്നത്തായ ഒരു കാര്യമാണ്. പെരുന്നാൾ നമസ്കാരങ്ങൾ സംഘടിപ്പിക്കേണ്ടത് ഈദ്ഗാഹുകളിലാണ്, ഈദ് മുസല്ലയിലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ പ്രവാചകൻ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്റുജു യൗമൽ ഫിത്രി വൽ അൽഹ ഇലൽ മുസല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈദുൽ ഫിത്റിന്റെ അന്നും ചെറിയ പെരുന്നാളിന്റെ അന്നും ഈദുൽ അൽഹ ബലിപെരുന്നാളിന്റെ അന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദ് മുസല്ലയിലേക്ക് പ്രത്യേകമായി തയ്യാറാക്കിയ ഈദ് ഗാഹുകളിലേക്കായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയിരുന്നത്. അതുകൊണ്ട് നമ്മൾ ഈദ്ഗാഹിൽ വെച്ചുകൊണ്ട് പെരുന്നാൾ നമസ്കാരം സംഘടിപ്പിക്കുന്നത് നമ്മൾ നമ്മളുടെ ഒരു അഭിപ്രായത്തിൽ സംഘടിപ്പിക്കുന്ന ഒന്നല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അങ്ങനെയാണ് ചെയ്തത്. സാധാരണ വെള്ളിയാഴ്ച ഖുത്ബയാണ് ആദ്യം, പിന്നീട് നമസ്കാരമാണ്. പെരുന്നാൾ നമസ്കാരത്തിന് ആദ്യം നമസ്കാരമാണ്, പിന്നീടാണ് ഖുത്ബ. നമ്മൾ എന്താണ് അങ്ങനെ നിർവഹിക്കാൻ കാരണം? അത് അള്ളാഹുവിന്റെ പ്രവാചകൻ അങ്ങനെയാണ് പഠിപ്പിച്ചത് എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് പ്രവാചകന്റെ സുന്നത്താണത്, പെരുന്നാളിന്റെ അന്ന് ഈദ്ഗാഹുകളിൽ വെച്ച് പെരുന്നാൾ നമസ്കാരം സംഘടിപ്പിക്കുക. പ്രതികൂലമായ സാഹചര്യങ്ങൾ വരുമ്പോ അപ്പോൾ മാത്രം ആലോചിക്കാവുന്ന ഒന്നാണ് പള്ളിയിൽ വെച്ചുകൊണ്ട് നമസ്കരിക്കുക എന്നത്. ആ ഈദ്ഗാഹുകളിലേക്ക് പോകുമ്പോ ഉമിർന അൻ നുഖ്രിജൽ യൗമൽ ഈദൈൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബ വനിതകൾ പറയുകയാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ ഹൈളുള്ള സ്ത്രീകൾ ഉണ്ടാകും, അവരോടൊക്കെ അള്ളാഹുവിന്റെ റസൂൽ ഈദ്ഗാഹുകളിലേക്ക് പോകാൻ വേണ്ടി കൽപ്പിച്ചിരുന്നു എന്നാണ്. അതുകൊണ്ട് എല്ലാ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഹൈളുള്ളവർക്കും നമസ്കരിക്കാൻ പാടില്ലാത്തവർക്കുമൊക്കെ ഈദ്ഗാഹുകളിലേക്ക് പോകാം. നമസ്കാരത്തിന്റെ സമയത്ത് ആ സ്ത്രീകൾ അവിടെ നിന്ന് മാറി നിൽക്കുക. അവർക്ക് ഈദ്ഗാഹിലേക്ക് വരാം, അവർക്ക് ഖുതുബ കേൾക്കാം, അതിന്റെ കൂടെ കൂടാം, അവർക്ക് ആഘോഷിക്കാം. ഇതൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകൻ അങ്ങനെ പഠിപ്പിച്ച സ്വഹീഹായ ഹദീസുകൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ആളുകളോട് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ സാധാരണയായി പള്ളിയിൽ കയറി കഴിഞ്ഞാൽ ഒരു തഹിയ്യത്ത് നമസ്കാരം നമ്മൾ നിർവഹിക്കും. പള്ളിയിൽ കയറിയാൽ പെരുന്നാളിന്റെ അന്ന് പോലും പള്ളിയിലാണെങ്കിൽ ആ തഹിയ്യത്ത് നമസ്കാരമുണ്ടോ ഇല്ലേ എന്നതിലൊക്കെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏതായാലും ഈദ്ഗാഹുകളിൽ അങ്ങനെ ഒരു നമസ്കാരമല്ല. നമ്മൾ ഈദ് മുസല്ലയിലേക്ക് വന്നാൽ ആ വരുന്ന സമയത്ത് ഒരു രണ്ടറക്കായത്ത് സുന്നത്ത് നമസ്കാരമില്ല. നമുക്കുള്ളത് ആ പെരുന്നാൾ നമസ്കാരം മാത്രമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വന്നേ ദിവസത്തെ യാത്രകൾ വഴി ഒരു പ്രദേശത്ത് ഒരു സ്ഥലത്തുകൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോവുകയും മറ്റൊരു സ്ഥലത്തുകൂടെ തിരിച്ചു വരികയും ചെയ്തിരുന്നു എന്നാണ്. അതെന്താണ്? കൂടുതൽ ആളുകളെ കാണാനും കൂടുതൽ ആളുകളെ മുസാഫഹത്ത് നടത്താനും കൂടുതൽ ആളുകളോട് സലാം പറയാനുമൊക്കെയായിരുന്നു. അതുപോലെ തന്നെ ഈദ്ഗാഹുകളിലേക്ക് വളരെ അടുത്തുള്ള ആളുകൾ അവർ നടന്നു വരുന്നതാണ് ശ്രേഷ്ഠത. എന്നാൽ കുറച്ച് ദൂരമുണ്ടെങ്കിൽ വാഹനത്തിൽ വരുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, തകരാറുമില്ല. എന്നാൽ അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മാതൃക. തൊട്ടടുത്ത ആളുകൾക്കൊക്കെ അതൊരു സന്തോഷമാണ്. എല്ലാവരും ഒന്നിച്ചു വരുന്നു, എല്ലാവരും ഒന്നിച്ചു പോകുന്നു. അതുകൊണ്ട് ആഘോഷിക്കാനുള്ള ദിനങ്ങളാണ് പെരുന്നാളിന്റെ ദിവസങ്ങൾ. നമുക്ക് രണ്ട് ആഘോഷങ്ങളാണുള്ളത്. ഒന്ന് ഈദുൽ ഫിത്തറാണ്, മറ്റൊന്ന് ഈദുൽ അദ്ഹയാണ്. അത് ആഘോഷിക്കാനും സന്തോഷിക്കാനും അനുവദനീയമായ നമ്മുടെ ആഘോഷങ്ങളും സന്തോഷങ്ങളും പങ്കിടാനുള്ള ഒന്നാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ അറിയുകയും ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും അതിനെക്കുറിച്ചൊരു ഓർമ്മപ്പെടുത്തലാണ് ഞാൻ നടത്തിയത്. അതിൽ നമുക്കൊരു ഒരു ഒരു ശ്രദ്ധയും ആ വിഷയത്തെക്കുറിച്ചൊരു ബോധവും ഉണ്ടാകാനാണ് ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ്.